ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി തല വെട്ടൽ. എന്ന് വെച്ചാൽ ഈ തലമുടി വെട്ടിക്കളയിലല്ല, തല വെട്ടലൊന്നല്ല കേട്ടാ. നമ്മൾ തലമുടി വെട്ടാനായിട്ട് പോണത് പടക്കുതിരയിലാണ് കേട്ടാ. ഇതാണ് നമ്മളെ ചെക്കന്റെ പടക്കുതിര.
അങ്ങനെ നമ്മളെ പടക്കുതിരയൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ കടയിലോട്ട് പോവുകയാണ്. അങ്ങനെ മച്ചാനാണെങ്കിൽ എന്റെ മുടി വെട്ടലും തുടങ്ങി. ഇനി എന്തിനാവും നമുക്ക് കണ്ടു തന്നെ അറിയാം. മുടി വെട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കെന്തോ പാളിച്ച പറ്റിയ പോലെയൊക്കെ തോന്നുന്നു. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് താഴെ കമന്റ് ചെയ്യാൻ മറക്കണ്ടേട്ടാ. അങ്ങനെ മുടി വെട്ടലെല്ലാം കഴിഞ്ഞ് നമ്മളാണെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ വീട്ടിലോട്ടാണ് പോണത്. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. ഇനിയാണ് നമ്മളെ മെയിൻ പരിപാടി, ന്യൂഡിൽസ് ഉണ്ടാക്കല്. ചെക്കന്റെ പാചകത്തിന്റെ ഇടയിലുള്ള ക്യൂട്ട്നെസ് ആണ് നിങ്ങൾ ഇപ്പൊ കണ്ടത്. ഇനിയാണ് ചെക്കൻ കൊണ്ടുവന്ന സൗദിയിലെ മുട്ടായി പൊട്ടിക്കൽ ചടങ്ങ്. അങ്ങനെ നമ്മളെ ചെക്കനാണെങ്കിൽ മുട്ടായി പൊട്ടിച്ചങ്ങ് എടുത്തിട്ടുണ്ട്. ഇത് മൊത്തം ഇനി ഒറ്റയ്ക്ക് തിങ്ങണമല്ലേ.
ഇതൊരു പ്രത്യേക കഴിവാണ് കേട്ടാ. ഒരു കയ്യിൽ ഫോണും മറ്റൊരു കയ്യിൽ തവിയിട്ട് ഇളക്കൽ. ഏതല്ലേ ചെക്കന്റെ വൈബ്.
ആ പിന്നെ ഞാൻ ഏട്ടായിയോട് പിണക്കത്തില്ല. ഇന്നലെ എനിക്ക് രണ്ട് ഉമ്മയെ തന്നുള്ളൂ. എന്തൊരു കഷ്ടമായത്.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇനി നമ്മൾ ബൈക്കിനെ റീൽ എടുക്കാനായിട്ട് പോവുകയാണ്. ഇനിയാണ് നമ്മളെ മെയിൻ പരിപാടി. നല്ല മതിൽ നോക്കി കണ്ടുപിടിക്കണം, എന്നാലേ നമുക്ക് റീൽ എടുക്കാൻ പറ്റത്തുള്ളൂ. തപ്പി കണ്ടുപിടിച്ച് അങ്ങനെ റീൽ എടുക്കാനായിട്ട് ഒരു സ്ഥലം കണ്ടുപിടിച്ച്. ഇതാണ് ആ സ്ഥലം. അതിന്റെ ഇടയിൽ ഒരു കിടിലൻ വീട് കിട്ടി. ഇതെങ്ങനെയുണ്ട്, കൊള്ളാല്ലേ സംഭവം? അപ്പോഴേക്കും അതിന്റെ ഇടയിൽ ഒരു ക്യൂട്ട് പയ്യന്റെ അഭിനയം. ഏതല്ലേ അഭിനയം, കൊള്ളാം, എനിക്കങ്ങ് ഇഷ്ടമായി. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ ഫോളോ ചെയ്ത് വെച്ചാൽ അടുത്ത വീഡിയോയിൽ കാണാം.